തിലകൻ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, എന്താണ്? വിത്തൗട്ട് മാത്തമാറ്റിക്സ് ലോകം ഒരു വട്ടപൂജ്യമാണ്.
കോൺസെപ്ഷ്യലി ഗുഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പോലും പറ്റുന്ന പ്രശ്നം മിക്കപ്പോഴും കറക്റ്റ് സമയത്തിനുള്ളിൽ ശരിയായ ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. അതിൽ ബയോളജി ഒഴികെ ബാക്കിയുള്ള എല്ലാ സബ്ജക്ട്സിനും എത്ര വേഗത്തിൽ ഉത്തരം കിട്ടുന്നു എന്നുള്ളത് നിങ്ങളുടെ മാത്തമാറ്റിക്കൽ സ്കിൽ എത്രത്തോളമാണ് എന്നുള്ളതനുസരിച്ചിരിക്കും.
അതാണ് നമ്മുടെ Mathlet എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ലക്ഷ്യം. കുട്ടികൾ ചിലപ്പോൾ നന്നായി സംസാരിക്കുന്നവരാവും, നല്ലപോലെ എഴുതുന്നവരാകും, നന്നായി പാട്ടുപാടുന്നവരാവും. ഇവർക്കെല്ലാം പറ്റിയ കോഴ്സസ് ഉണ്ട്.